ഐ ഗ്രൂപ്പിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി A I C C. K P C C പ്രസിഡന്റായി k sudhakaran നാളെ വീണ്ടും ചുമതലയേൽക്കും. കെ പി സി സി അധ്യക്ഷ സ്ഥാനം സുധാകരന് തിരികെ നൽകാത്തത് വിവാദമായ പശ്ചാത്തലത്തിലാണ് ഹൈക്കമാൻഡിന്റെ ഇടപെടലുണ്ടായത്. അധ്യക്ഷ സ്ഥാനം തിരികെ ലഭിക്കണമെന്നാവശ്യപ്പെട്ട് സുധാകരൻ ദേശീയ നേതാക്കളെയും കണ്ടിരുന്നു. അതേസമയം പാർട്ടിയിൽ തനിക്കെതിരെ ഒരു ഗൂഢാലോചനയുമില്ലെന്ന് സുധാകരൻ പ്രതികരിച്ചു.
k sudhakaran Lok Sabha തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനിറങ്ങിയതോടെയാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് താൽക്കാലികമായി എം എം ഹസനെ നിയമിച്ചത്. തെരഞ്ഞെടുപ്പിന് ശേഷം ചുമതല കൈമാറും എന്നതായിരുന്നു എല്ലാവരുടെയും പ്രതീക്ഷ. എന്നാൽ നാലാം തീയതി ചേർന്ന കെ പി സി സി നേതൃയോഗത്തിലും ചുമതല കൈമാറാൻ ഹസൻ തയ്യാറായില്ല. എ ഗ്രൂപ്പ് നേതാക്കളുടെ ഇത്തരം നിലപാടിനെതിരെ I group രംഗത്ത് വന്നതോടെ സംസ്ഥാനത്ത് നേതാക്കൾക്കിടയിൽ അസ്വാരസ്യം രൂപപ്പെട്ടു. മുൻകാലങ്ങളിൽ താൽക്കാലിക ചുമതലയേറ്റവർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ കൃത്യമായി ചുമതല കൈമാറിയിരുന്നു. ഹൈക്കമാൻഡ് പറഞ്ഞാൽ ചുമതല കൈമാറാമെന്നുള്ളതായിരുന്നു ഹസന്റെ പ്രതികരണം. ഇതോടെയാണ് വിഷയം ഹൈക്കമാൻഡിന് മുന്നിലേക്ക് എത്തിയത്. ഒടുവിൽ സുധാകരന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി ചുമതല ഏറ്റെടുക്കാൻ ഹൈക്കമാൻഡ് അനുമതി നൽകി. പാർട്ടിയിൽ തനിക്കെതിരെ ഗൂഢാലോചന ഇല്ലെന്നാണ് കെ സുധാകരന്റെ നിലപാട്.
പാർട്ടിക്കകത്ത് ഒരു അനിശ്ചിതത്വം അതുകൊണ്ടൊന്നുമില്ല. അല്ല, അത്യാവശ്യമില്ല. ഇപ്പോൾ ഒരു ഇപ്പം എൻ്റെ ഒരു പ്രസൻസ് ഇല്ലാത്തത് കൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല.
കെ പി സി സി president സ്ഥാനത്ത് ഒരാൾ ആവശ്യമില്ല.
ഞാനിങ്ങനെ ഇത്തിരി ഇതെല്ലാം ആയിട്ട് ഇങ്ങനെ മറ്റു ചില പ്രശ്നങ്ങളുമായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അത് കഴിഞ്ഞില്ല, കഴിയാൻ പോകുന്നേ ഉള്ളൂ.
അതെല്ലാം കഴിഞ്ഞില്ലേ?
തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതുവരെ പദവി നീട്ടിക്കൊണ്ടുപോയാൽ പുതിയ പ്രസിഡന്റ് വേണമെന്ന ആവശ്യം ശക്തമാക്കാനായിരുന്നു എ ഗ്രൂപ്പിന്റെ തീരുമാനം. എന്നാൽ സുധാകരൻ കടുത്ത നിലപാടെടുത്തതോടെയാണ് ഹൈക്കമാൻഡ് തീരുമാനം വന്നത്. ഏതായാലും തെരഞ്ഞെടുപ്പ് ഫലം തിരിച്ചടിയായാൽ നേതൃമാറ്റം വേണമെന്ന ആവശ്യം ശക്തമാക്കാൻ തന്നെയാണ് എ ഗ്രൂപ്പിന്റെ തീരുമാനം. അതേസമയം ഐ ഗ്രൂപ്പിലെ ഒരു വിഭാഗത്തിനും സുധാകരന്റെ നേതൃത്വത്തോട് അതൃപ്തിയുണ്ട്. Amrita News, Thiruvananthapuram.